നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് കാഞ്ഞാമ്പാറയിൽ വൈദ്യുതി ടവറിൽ കയറി 14-കാരന്റെ ആത്മഹത്യാ ഭീഷണി. പഠിക്കാത്തതിന് അമ്മ വഴക്ക് പറഞ്ഞതിന്റെ ദേഷ്യത്തിലാണ് വീട്ടുകാരെയും നാട്ടുകാരെയും ഞെട്ടിച്ച സാഹസത്തിന് 9ാം ക്ലാസ്സുകാരൻ മുതിർന്നത്. ഒടുവിൽ ഫയർഫോഴ്സ് എത്തിയാണ് നിലത്തിറക്കിയത്. കോലിയാക്കോടിനടുത്ത് കാഞ്ഞാമ്പാറയിൽ താമസിക്കുന്ന 9ാം ക്ലാസ്സുകാരന്റെ മിഡ് ടേം പരീക്ഷയുടെ ഫലം ഇന്നലെയാണ് വന്നത്. മാർക്കൊക്കെ തീരെ കുറവാണ്. അമ്മ നല്ല വഴക്കും പറഞ്ഞു. അതിനു പകരം വീട്ടാൻ മകൻ കണ്ടെത്തിയ മാർഗമാണ് ടവറിൽ കയറിയുള്ള ആത്മഹത്യാ ഭീഷണി. സ്കൂളിൽ പോകുന്നുവെന്ന് പറഞ്ഞ് ഇറങ്ങിയെങ്കിലും നേരെ പോയത് സമീപത്തെ വൈദ്യുതി ടവറിന്റെ മുകളിലേക്കായിരുന്നു. അതും വെറും വൈദ്യുതി ലൈനല്ല, തൊട്ടാൽ കരിഞ്ഞു പോകുന്ന 220 kV line. ഇത് കണ്ട നാട്ടുകാരും വീട്ടുകാരും ടവറിന് ചുവട്ടിലെത്തി സ്നേഹത്തിലും ദേഷ്യത്തിലുമെല്ലാം വിളിച്ചു നോക്കി. ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ വെഞ്ഞാറമൂട് നിന്ന് ഫയർഫോഴ്സ് പാഞ്ഞെത്തി. അവരും ജീവൻ പണയം വെച്ച് ടവറിന് മുകളിൽ കയറി. ഒരു വിധത്തിൽ കുട്ടിയെ നിലത്തിറക്കി. വഴക്കു പറഞ്ഞതിൽ പിണങ്ങി ടവറിൽ കയറി സാഹസം കാട്ടിയതുകൊണ്ട് പിന്നീട് അച്ഛനും അമ്മയും വഴക്കു പറയാൻ മെനക്കെട്ടില്ല. ഒന്നും പറയാതെ വിഷമം കണ്ണീരിലൊതുക്കി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നാളുകൾക്ക് മുമ്പ് കാമുകിയെ പേടിപ്പിക്കാൻ KSEB ലൈനിൽ പിടിച്ചു നടത്തിയ കാമുകന്റെ വാർത്തയും ഏറെ ചർച്ചയായിരുന്നു. ആത്മഹത്യാശ്രമ നാടകത്തിന് കാമുകന് ഗുരുതരമായി പൊള്ളലേൽക്കുകയും ചെയ്തിരുന്നു. പ്രമുഖ കോളേജിലെ വിനോദയാത്രക്കിടയിൽ കാമുകി മറ്റുള്ളവരുമായി നടത്തിയ സല്ലാപത്തിൽ പിണങ്ങിയ കാമുകൻ യാത്ര കഴിഞ്ഞ് തിരിച്ചിറങ്ങി വീട്ടിലേക്ക് മടങ്ങും മുമ്പ് കാമുകിയെ പേടിപ്പിക്കാൻ KSEB ലൈനിൽ പിടിച്ച് ആത്മഹത്യാ ശ്രമം നടത്തുകയായിരുന്നു. ഈ കളി പിന്നീട് കാര്യമാവുകയായിരുന്നു. മൂന്നാർ ടൂറിനിടെ തുടങ്ങിയ തർക്കം ട്രാൻസ്ഫോമറിന് മുന്നിലായിരുന്നു പിന്നീട് അവസാനിച്ചത്. കാമുകൻ കാമുകിയെ വീട്ടിലെത്തിക്കാമെന്ന് പറഞ്ഞാണ് കിഴക്കമ്പലത്ത് ഇറങ്ങിയത്. യാത്രക്കിടെ കാമുകി സുഹൃത്തുക്കളായ ചിലരോട് വളരെ അടുപ്പത്തിൽ പെരുമാറിയെന്നാണ് കാമുകനെ ചൊടിപ്പിച്ചത്. ബസ്സിൽ നിന്നിറങ്ങിയ ശേഷവും ഇരുവരും തമ്മിലുണ്ടായ തർക്കത്തിനൊടുവിൽ കാമുകിയെ പേടിപ്പിക്കാൻ ട്രാൻസ്ഫോമറിന് മുകളിൽ കയറി ആത്മഹത്യാ ശ്രമം നടത്തുകയായിരുന്നു. വലിഞ്ഞു കയറും വഴി കാൽ വഴുതിയതോടെ തൊട്ടടുത്തുള്ള 110 kV HT ലൈനിൽ പിടിക്കുകയായിരുന്നു. ഇതോടെ ലൈൻ പൊട്ടിത്തെറിക്കുകയും തീ ആളുകയും കറണ്ട് പോവുകയും ചെയ്തു. പേടിച്ചു വിറച്ച ഇരുവരും വാവിട്ട് കരഞ്ഞു. സമീപത്തുള്ള KSEB session ഓഫീസിൽ രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാർ കരച്ചിൽ കേട്ടയിടത്തേക്ക് പാഞ്ഞെത്തിയപ്പോൾ പോസ്റ്റിന് മുകളിൽ കുരങ്ങിയ യുവാവിന്റെ വസ്ത്രങ്ങൾ കത്തുന്നതാണ് കണ്ടത്. ഇവർ പോസ്റ്റിൽ കയറി വസ്ത്രങ്ങൾ വലിച്ചു മാറ്റിയ ശേഷം സുരക്ഷിതമായി താഴെ ഇറക്കി പ്രാഥമിക ശുശ്രൂഷ നൽകുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. അതേസമയം മറ്റൊരു സംഭവത്തിൽ തൃശൂരിൽ തുറന്നു കിടന്ന ഓടയിൽ വീണ് യുവാവിന് ദാരുണാന്ത്യം. ചേലക്കര സ്വദേശി അബൂ താഹിറാണ് അപകടത്തിൽ മരിച്ചത്. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് അപകടമുണ്ടായത്. ബൈക്കിൽ ഒപ്പമുണ്ടായിരുന്ന പരക്കോട് സ്വദേശിയായ അനസിനെ പരിക്കുകളോടെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃശൂർ ഭാഗത്ത് പോകുകയായിരുന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് എതിർദിശയിലേക്ക് ഇടിച്ചു. തുടർന്ന് റോഡരികിലെ സ്ലാബിൽ മൂടാത്ത കലുങ്കിന്റെ കുഴിയിൽ വീഴുകയായിരുന്നു. അബൂ താഹിർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.